ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ബന്ധപ്പെട്ട അധികാരികളുടെ കയ്യിൽ എത്തുന്നവരെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം.
2025 നവംബർ 1-ന് കേരളം അതിദരിദ്ര വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഈ ഒരു മഹത്തായ പ്രവൃത്തിയുടെ മുന്നോടിയായി സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സർക്കാർ നിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്തവർക്ക് സംസ്ഥാനത്തെ തരിശു ഭൂമികളും പുറമ്പോക്ക് ഭൂമികളുമൊക്കെ കണ്ടുകെട്ടി അത് തിരികെ എടുത്ത് ഇത്തരം അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് മണ്ണും വീടും പദ്ധതിയിൽ അവരെ ഉൾപ്പെടുത്തി ആ ഒരു മഹത്തായ പ്രവൃത്തി കൊണ്ട് തന്നെ കേരളം അതിദരിദ്ര വിമുക്ത സംസ്ഥാനമായി മാറ്റാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ ഒരു മഹത്തായ സംരംഭത്തിന് തുരങ്കം വയ്ക്കുന്ന പല പരിപാടികളും പല പഞ്ചായത്തുകളിലും കാണപ്പെടുന്നുണ്ട്. അത്തരത്തിൽ കരവാരം ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ കാലങ്ങളായി അനധികൃതമായി പൊതുഭൂമി അല്ലെങ്കിൽ സർക്കാർ ഭൂമി, തരിശു ഭൂമി കൈവശം വച്ചിരിക്കുന്നതായിട്ട് തെളിവുകൾ സഹിതം റിപ്പോർട്ടുകൾ കിട്ടിയിട്ടും ഹൈക്കോടതിയിൽ നിന്ന് പോലും അന്വേഷണമുണ്ടായിട്ടും കരവാരം ഗ്രാമപഞ്ചായത്ത് ആ ഭൂമി വീണ്ടെടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ റവന്യൂ വിഭാഗം ആ ഭൂമി കണ്ടെത്തി അത് സർക്കാരിന് മുതൽക്കൂട്ടാക്കാനോ ശ്രമിക്കുന്നില്ല എന്നൊരു ഗുരുതരമായ ആരോപണം ഇവിടെ ഉയരുകയാണ്. ഇപ്പോൾ ഈ ഒരു സംഭവം പിന്നെ പുറത്തു വന്നിട്ടുണ്ടല്ലോ. അതായത് എത്ര സെൻറ്റ്? 70ഓളം സെൻറ്റ് അല്ലേ?
ആ, 10-74 സെന്റോളം ഉണ്ട്, വസ്തുവോളം സ്വകാര്യ വ്യക്തിയുടെ കൈവശമുണ്ട്.
സെൻറ്റോളം ഉണ്ട്. അത് സ്വകാര്യ വ്യക്തിയുടെ കൈവശം ഇരിക്കുക. ഇതെവിടെയാണ്?
ഇത് ആലങ്കോട് വില്ലേജിൽ കരവാരം പഞ്ചായത്തിൽ 10-ാം വാർഡിൽ, അതെ, കടവിള കഴിഞ്ഞ് പുല്ലുവട്ടം എന്ന സ്ഥലത്താണ്.
10-ാം വാർഡെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കഴിഞ്ഞ BJP ഭരണസമിതിയിലെ പ്രസിഡന്റിന്റെ വാർഡാണ്,
അതെ അതെ, 2000 നമ്മുടെ BJP ഭരണസമിതിയായിരുന്ന സമയത്തുള്ള ആ പ്രസിഡന്റ് വാർഡ് തന്നെയാണ്.
വാർഡ് തന്നെയാണ്.
ആ,
അപ്പം അവിടെയാണ് ഈ ഒരു അനധികൃതമായി കൈവശം വച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തെളിവ് അല്ലെങ്കിൽ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എങ്ങനെ ഇതിൻ്റെ പിന്നാലെ?
ഞാനടങ്ങുന്ന എൻ്റെ ഭർത്താവിൻ്റെ കുടുംബം വർഷങ്ങളായിട്ട് ഒരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടം വഴിയാണ് നടന്നുകൊണ്ടിരുന്നത്. ആ സമയം ആ സ്വകാര്യ വ്യക്തി ഇപ്പോൾ ആ വഴി കെട്ടിയടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയം ഇവർക്ക് മറ്റു വഴികളൊന്നും, ആ വീട്ടിലുള്ള വയസ്സായവരും കുട്ടികളും ഒക്കെ ഉണ്ട് സ്കൂളിൽ പോകുന്നത്, വേറൊരു വഴികളില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഇനി എന്താണ് അടുത്ത വഴി? കാരണം ഇവർക്ക് നടക്കാനൊരു വഴി വേണമല്ലോ. അങ്ങനെ ആ ഒരു വേറൊരു വഴിക്ക് അന്വേഷിച്ച് പോയപ്പോഴാണ് ഇത്രയും തരിശ്, ഗവൺമെൻറ് തരിശ് ഭൂമി ഒരു സ്വകാര്യ വ്യക്തി കൈവശം വെച്ച് അനുഭവിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവരാവകാശ രേഖകളൊക്കെ ഞാൻ എടുക്കാനുണ്ടായത്. 2022 മാർച്ച് 3-ാം തീയതി നമ്മുടെ പഞ്ചായത്ത്, അന്നത്തെ ഭരണസമിതി ഇരുന്ന പഞ്ചായത്ത് കമ്മിറ്റി, കരവാരം പഞ്ചായത്ത് കമ്മിറ്റി അതിനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഹൈക്കോടതിയിൽ ഈ ഭൂമി കൈവശം വച്ചിരിക്കുന്ന സ്വകാര്യ വ്യക്തികൾ അത് പതിച്ച് കിട്ടണമെന്ന് ആവശ്യമായിട്ട് ഹൈക്കോടതി സമീപിക്കുകയുണ്ടായി. ആ സമയം ആ ഹൈക്കോടതി നിന്ന് നമ്മുടെ തഹസീൽദാർക്കൊരു ലെറ്റർ വരികയും തഹസീൽദാർ ഈ വസ്തു കിടക്കുന്ന ഭൂമി കരവാരം പഞ്ചായത്തിലായതുകൊണ്ട് കരവാരം പഞ്ചായത്തിൽ അന്വേഷണത്തിന് വിടുകയും ചെയ്തു. അന്നത്തെ ഭരണസമിതി അത് പഞ്ചായത്തിൻ്റെ വികസനത്തിനായിട്ട് ഈ ഭൂമി എടുക്കാം എന്നൊരു മിനിറ്റ്സ് രേഖപ്പെടുത്തി വയ്ക്കുകയും വെറും അത് കാറ്റ് പുറത്തു വേണ്ടി ചെയ്തു. നാളിതുവരെയായിട്ടും അതിന് ആ മിനിറ്റ്സിൻ്റെ കോപ്പി എങ്ങും എത്തിയിട്ടില്ല.
2022 ഭരണസമിതി എന്ന് പറയുമ്പോഴത്തേക്ക് BJP ഭരണസമിതിയാണ്.
BJP ഭരണസമിതിയാണ് തീർച്ചയായിട്ടും. കാരണം BJP ഭരണസമിതി അതുകൊണ്ട് ഇങ്ങനെ ഒരു ഈ പുരയിടം സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ് എന്ന് അറിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹത്തിന് ഒരിക്കലും പറയാനാവില്ല.
അല്ല, അന്നത്തെ BJP ഭരണസമിതിയിലെ പ്രസിഡന്റ് പ്രതിനിധീകരിക്കുന്ന വാർഡ് കൂടിയാണ് 10-ാം വാർഡ്.
അതെ, അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അറിഞ്ഞിരിക്കാനാണ് കൂടുതൽ സാധ്യത. അതുമാത്രമല്ല, അദ്ദേഹം അന്ന് എഴുതിയ ഉൾപ്പെട്ട മിനിറ്റ്സിൻ്റെ കോപ്പിയും നമ്മുടെ കൈവശമുണ്ട്.
അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ടത് ഹൈക്കോടതി പോലും ഇടപെട്ട ഒരു കേസാണ്. അതായത് ഹർജിക്കാർ ഇപ്പോൾ ഈ വസ്തു കൈവശം വച്ചിരിക്കുന്ന ഹർജിക്കാർ അത് അവർക്ക് പതിച്ച് നൽകണമെന്ന ഒരു അപേക്ഷ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ഇത് ഈ പഞ്ചായത്തിനോട് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയെ പറ്റിയുള്ള ഒരു അന്വേഷണം നടത്താൻ തഹസീൽദാർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കരവാരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് റിപ്പോർട്ടിനായിട്ട് ഇത് കൈമാറിയത്. എന്നാൽ അവർ കമ്മിറ്റി കൂടുകയും ഇത് പഞ്ചായത്തിൻ്റെ പൊതു മുതലാണെന്നും ഇത് പഞ്ചായത്തിൻ്റെ വികസന പദ്ധതികൾക്ക് ആവശ്യമാണെന്നും ഇത് പതിച്ചു നൽകാൻ പറ്റില്ല എന്നും തീരുമാനമെടുത്ത മിനിറ്റ്സ് അത് രേഖപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ട് ഞങ്ങൾ ഇതോടൊപ്പം കാണിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ പേരിൽ പിന്നെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ കരവാരം പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലും അനധികൃതമായി തരിശു ഭൂമികൾ കൈവശം വച്ചിരിക്കുന്നത് കണ്ടെത്തിയിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിച്ച് ഇതിനെയൊക്കെ ഏറ്റെടുക്കാതെ പോകുന്നതുമായിട്ടുള്ള നിരവധി സംഭവങ്ങൾ വരികയാണ് അല്ലെങ്കിൽ അറിയുകയാണ്.
ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് ഭൂമിക്കും മണ്ണിനുമാണ്. ഇന്ന് ഒരുപാട് പേര് ഇങ്ങനെ,
ഇപ്പോൾ അവിടെയുള്ള കുറച്ച് പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഒരു വഴിയുടെ ആവശ്യത്തിനായിട്ട് വന്നപ്പോഴാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം തെളിയപ്പെടുന്നത്.
അതെ, ഞാൻ ഉൾപ്പെടുന്ന കുടുംബങ്ങൾക്ക് ഒരു വഴി, കുറച്ച് SC കുടുംബങ്ങൾ ഉൾപ്പെടുന്നുണ്ട്.
താങ്കളത് സംബന്ധിച്ച് വിവരാവകാശം കൊടുത്തിട്ടുണ്ട്.
ഞാൻ വിവരാവകാശം എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് കൊടുക്കാറുണ്ട്. ഞാൻ ഇത് സംബന്ധിച്ച് ഒരു വിവരാവകാശം കൊടുത്തു. കാരണം ഈ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ പോലും ഞാൻ ഇത് സംബന്ധിച്ച് കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് ആലങ്കോട് വില്ലേജ് ഓഫീസർക്ക് 385/2 സർവേയിൽപ്പെട്ട വസ്തു ഏത് ഇനത്തിൽപ്പെട്ടതാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വിവരാവകാശം ഇട്ടിരുന്നു. അദ്ദേഹം അതിന് കറക്റ്റായിട്ടൊരു മറുപടി തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്.
സർവേ നമ്പർ ഒന്നും കൂടെ പറയാമോ?
385/2 സർവേ നമ്പർ ഏത് വിഭാഗത്തിലും. അപ്പോൾ അതെ, സർക്കാർ തരിശാണെന്ന് അദ്ദേഹം വിവരാവകാശം എനിക്ക് തരികയുണ്ടായി.
അതാണ് ഈ കൈവശപ്പെടുത്തിയിരിക്കുന്ന ഭൂമി.
അപ്പോൾ സർക്കാർ തരിശിനത്തിൽപ്പെട്ട ഒരു ഭൂമിയിൽ അനധികൃതമായിട്ട് റബ്ബർ വച്ചിട്ടുണ്ട് എന്ന് മാത്രമേ എനിക്കറിയാവുള്ളായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ വഴിയെ സംബന്ധിച്ചൊരു പരാതി ആറ്റിങ്ങൽ തഹസീൽദാർക്ക് കൊടുക്കുകയുണ്ടായി. തഹസീൽദാർ ആ റിപ്പോർട്ടിന് വേണ്ടി നമ്മുടെ ആലങ്കോട് വില്ലേജിലേക്ക് വിടുകയുണ്ടായി. വില്ലേജ് ഓഫീസർ സ്ഥലം വന്ന് സന്ദർശിക്കുകയും മറ്റൊരു വഴിയില്ല എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ റിപ്പോർട്ട് എനിക്ക് ആവശ്യത്തിന് വേണ്ടി വീണ്ടും ഞാൻ വിവരാവകാശം കൊടുത്തു. വില്ലേജ് ഓഫീസർ നൽകിയ റിപ്പോർട്ട് എനിക്ക് ആവശ്യമാണെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിവരാവകാശം പുറത്തു വന്നപ്പോഴാണ് എനിക്ക് ഞെട്ടിക്കുന്ന പല വാർത്തകളും വരുന്നത്. കാരണം അനധികൃതമായി ഒരു കെട്ടിടം വരെ ഈ സർക്കാർ തരിശ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്.
സർക്കാർ പുറമ്പോക്ക് ഭൂമി ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തികൾ കൈവശം വയ്ക്കുമ്പോൾ അതിനെ തിരികെ പിടിക്കാനുള്ള ആർജവം തദ്ദേശ സ്ഥാപനങ്ങൾ കാട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ അതിദരിദ്ര കുടുംബങ്ങൾ ഒന്നുമില്ല എന്ന് നമുക്ക് പറയാൻ എങ്ങനെ സാധിക്കും? സർക്കാരിൻ്റെ നല്ല ഭാവനാത്മകമായ ജനോപകാരപ്രദമായ ഒരു പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്ന ഏർപ്പാടുകളാണ് ചില തദ്ദേശ സ്ഥാപനങ്ങൾ കൈക്കൊള്ളുന്നത്. രാഷ്ട്രീയ പ്രേരിതമായി സപ്പോർട്ടുകൾ നൽകിക്കൊണ്ട് സഹായിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കയ്യേറ്റക്കാർക്ക് കൂട്ടുനിൽക്കുന്നവർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ സ്വന്തമായിട്ടൊരു ഭൂമിയോ കിടപ്പാടമോ ഇല്ലാതെ ഇവിടെ വലയുന്ന ഒട്ടനവധി പേരുണ്ട്.
എൻ്റെ ഒരു ചെറിയ പരിമിതമായ അന്വേഷണത്തിലാണ് എനിക്കിത് കണ്ടെത്തിയത്. അപ്പോൾ ഇനിയും ഒട്ടനവധി ഭൂമികൾ കാണും കരവാരം പഞ്ചായത്തിൽ. എന്നിട്ട് നമ്മുടെ കൺമുന്നിൽ കാണുന്ന കാര്യം പോലും എത്തിക്കാൻ ഒരു പൊതുപ്രവർത്തകനായിട്ട് മെമ്പർ, 10-ാം വാർഡിലെ പ്രസിഡന്റ് അറിഞ്ഞ ഒരു കാര്യം പോലും മീഡിയയ്ക്ക് മുമ്പോൾ അല്ലെങ്കിൽ മറ്റ് കാര്യം മുമ്പോട്ട് പോയിട്ടില്ല എന്നാണ് വളരെ വിഷമകരമായ ഒരു കാര്യം.
സർക്കാർ പ്രതിനിധികളായ MLAയും മന്ത്രിയുമൊക്കെ ഇക്കാര്യത്തിൽ ഇടപെടണം. ഇക്കാര്യത്തിൽ അവരുടെ ശ്രദ്ധയിലേക്ക് എത്തും വരെയും ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഇത് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക്, സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവങ്ങൾക്ക് ഉപയോഗപ്രദമാകേണ്ട ഒരു പ്രോപ്പർട്ടിയാണ്. അതിനെയാണ് സ്വകാര്യ വ്യക്തികൾ കൈവശം വച്ചിരിക്കുന്നതെങ്കിൽ ഇത് തിരികെ പിടിക്കാനുള്ള ആർജവം പഞ്ചായത്ത് കാണിച്ചില്ലെങ്കിൽ സർക്കാർ ഇടപെടുക തന്നെ വേണം. എന്തായാലും ഇതിന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുമുള്ളത്. ക്യാമറമാൻ ജഗനോടൊപ്പം രാഘവനുണ്ണി, Kallambalam Media.